ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
Muvattupuzha നഗരത്തിലെ കോർമല അപകട ഭീഷണിയിലെന്ന് ഉന്നതതല സംഘം. കോർമലയിൽ പരിശോധനയ്ക്കെത്തിയ സംസ്ഥാന ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയുടെ സംഘം മലയിലെ പല സ്ഥലങ്ങളിലും വിള്ളൽ കണ്ടെത്തിയിട്ടുണ്ട്.
കോർമല അപകട ഭീഷണിയിലെന്ന് ഉന്നതതല സംഘം. പരിശോധനയ്ക്കെത്തിയ സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയുടെ സംഘം പലയിടങ്ങളിലും വിള്ളൽ കണ്ടെത്തി. വയനാട്ടിലെ ഉരുൾപൊട്ടൽ അപകട പശ്ചാത്തലത്തിൽ മൂവാറ്റുപുഴയിൽ മുൻപ് മണ്ണിടിച്ചിലുണ്ടായ കോർമല പരിശോധിക്കണമെന്ന മാത്യു കുഴൽനാടൻ എംഎൽഎയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് സംഘം പരിശോധന നടത്തിയത്. കോർമലയിലെ പല സ്ഥലങ്ങളിലും വിള്ളൽ രൂപപ്പെട്ടിരിക്കുന്നത് കണ്ടെത്തിയ സംഘം ഉടൻ റിപ്പോർട്ട് സമർപ്പിക്കും. വിള്ളൽ കണ്ടെത്തിയതിനാൽ അപകട സാധ്യത തള്ളിക്കളയാനാകില്ലെന്നും ഇത് മുൻനിർത്തി 25 ദിവസത്തിനകം ഡീറ്റെയിൽഡ് റിപ്പോർട്ട് തയ്യാറാക്കി സമർപ്പിക്കുമെന്നും സംഘം പറഞ്ഞു.
ഏകദേശം 9 വർഷത്തിന് മുമ്പ് ഈ കോർമല ഇരിക്കുന്ന ഈ ഭാഗത്തിൻ്റെ താഴ്വശം ഇടിഞ്ഞ് പോയി വലിയ ഒരു മണ്ണിടിച്ചിലുണ്ടായി. അതോടനുബന്ധിച്ച് ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന വാട്ടർ അതോറിറ്റിയുടെ വലിയ ടാങ്ക്, ഈ muvattupuzha മുനിസിപ്പാലിറ്റിയും ചുറ്റുവട്ടമുള്ള പ്രദേശം മുഴുവൻ കുടിവെള്ളം വിതരണം ചെയ്തുകൊണ്ടിരുന്ന ടാങ്കിൻ്റെ പ്രവർത്തനം ഭാഗികമായി നിലയ്ക്കുന്ന ഒരവസ്ഥയുണ്ടായി. അതുമായിട്ട് ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട എംഎൽഎ ഡിസ്ട്രിക്ട് ഡെവലപ്മെൻറ്റ് കമ്മിറ്റിയിൽ, ഡിഡിസിയിൽ ആവശ്യപ്പെട്ടതനുസരിച്ച് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ DDMA, State Disaster Management അതോറിറ്റിയിൽ നിന്നും രണ്ട് എക്സ്പെർട്ടുകൾ ഈ സ്ഥലം പരിശോധനയ്ക്കായിട്ട് ഇന്ന് വന്നിരിക്കുകയാണ്. അവർ ഇതുമായിട്ട് ബന്ധപ്പെട്ട മുഴുവൻ സ്ഥലങ്ങളും പരിശോധിച്ച് ആവശ്യമായ ഡേറ്റ, രേഖകളൊക്കെ, അതുപോലെ ആവശ്യമായ ഡീറ്റെയിൽസ് എടുത്ത് എന്താണ് ഇവിടെ ചെയ്യാൻ കഴിയുക, ഇതുകൊണ്ട് എന്തെങ്കിലും ഭാവിയിൽ അപകടമുണ്ടാകുന്ന അവസ്ഥയുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ പരിശോധിക്കുന്നതിനാണ് അവർ ഇന്ന് വന്നിട്ടുള്ളത്.
ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് എംഎൽഎ അറിയിച്ചു. സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് പ്രതിനിധി അംഗങ്ങളായ Doctor Vijith, Pradeep GS, hazard analyst Anjali Parameswaran, Deputy Collector Abbas VE, Tahsildar Jose Kutty KM, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സിനി ബിജു, കൗൺസിലർമാരായ ജിനു മടയ്ക്കൽ, ആശ അനിൽ, വെള്ളൂർക്കുന്നം village officer PA Hamza, assistant engineer Varun Dev, supervisor Shine KS തുടങ്ങിയവരുടെ സംഘമാണ് പരിശോധന നടത്തിയത്. പ്രകൃതിയാലുണ്ടായിരുന്ന സ്വാഭാവിക ചെരിവ് മണ്ണെടുത്തതുകൊണ്ട് നഷ്ടപ്പെട്ടതാണ് ഇവിടുത്തെ പ്രധാന പ്രശ്നം. കൃഷികൾ, മറ്റു പ്രവർത്തനങ്ങളൊന്നും നടത്തരുതെന്നും ഉദ്യോഗസ്ഥർ നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.